നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. This is the field India needed for Travis Head എന്ന് പറഞ്ഞുകൊണ്ട് മൈക്കൽ വോൺ അദ്ദേഹത്തിൻ്റെ എക്സിലൊരു ഫോ ഒരു ഫോട്ടോ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ട്രോളാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്, നമുക്കറിയാമത്. അതായത് ക്രിക്കറ്റ് പിച്ച് അവിടെ ഏഹ്, കളി നടക്കുമ്പോൾ ചുറ്റും ഗ്രൗണ്ടിൽ നിറയെ ആളുകൾ, അങ്ങനെ ഫീൽഡേഴ്സിനെ നിർത്തേണ്ടി വരും ട്രാവിസ് ഹെഡിനെ തടയാൻ ടീം ഇന്ത്യക്ക് എന്നാണ് മൈക്കൽ വോൺ ട്രോളായിട്ട് പറയുന്നത്. ഇതിൽ രസകരമായ ചില കാര്യങ്ങളുണ്ട്. ഇന്ത്യക്കെതിരെ മറ്റുള്ള ടീമുകൾക്കെതിരെ കളിക്കുന്നതിനേക്കാൾ മികച്ച രൂപത്തിൽ ട്രാവിസ് ഹെഡ് കളിക്കുന്നു, ഇന്ത്യയെ കണ്ടാൽ കലി കയറുന്ന ഹെഡ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ അതിനേക്കാൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ട്. അതായത് ഇന്ത്യക്കെതിരെ തന്നെ ആ, Rohit Sharma നായകനാകുമ്പോൾ മറ്റൊരു ലെവൽ കളിയാണ്. അതായത് ഇന്ത്യൻ ടീമിൻ്റെ നായകനായി Rohit വരുമ്പോൾ ഇന്ത്യക്കെതിരെ മറ്റൊരു ലെവൽ കളിയാണ് ട്രാവിസ് ഹെഡ് കളിക്കുന്നത്. അതേസമയം Rohit അല്ല ക്യാപ്റ്റൻ എങ്കിൽ അദ്ദേഹം അതേ മികവ് ഇന്ത്യക്കെതിരെ കാണിക്കുന്നുമില്ല. ഇതെന്ത് മറിമായമെന്ന ചോദ്യം അവിടെയാണ് വരുന്നത്. നോക്കുക, Rohit Travis Head versus India across formats when Rohit Sharma is captain. Rohit ക്യാപ്റ്റനാവുമ്പോൾ എല്ലാ ഫോർമാറ്റുകളിലുമായിട്ട് ഇന്ത്യക്കെതിരെ ട്രാവിസ് ഹെഡിൻ്റെ കളി ഒമ്പത് മത്സരങ്ങളിൽ നിന്ന് എണ്ണൂറ്റി അൻപത്തി മൂന്ന് റൺസാണ്. അതായത് എഴുപത്തിയേഴ് പോയിൻറ്റ് അഞ്ച് ആവറേജാണ് അദ്ദേഹം ഇന്ത്യക്കെതിരെ ബാറ്റ് വീശുന്നത് Rohit ക്യാപ്റ്റനാവുമ്പോൾ. അതേസമയം Rohit അല്ല ക്യാപ്റ്റനെങ്കിൽ Travis Head versus India across formats when Rohit Sharma is in the captain, Rohit അല്ല ക്യാപ്റ്റൻ എങ്കിലുള്ള അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് നോക്കുക. ഇരുപത് കളികളിൽ നിന്ന് വെറും എഴുന്നൂറ്റി രണ്ട് റൺസ്, ഇരുപത്തൊമ്പത് പോയിൻറ്റ് രണ്ട് ആവറേജ്. Rohit ക്യാപ്റ്റനാകുമ്പോൾ എഴുപത്തേഴ് പോയിൻറ്റ് അഞ്ച് ആവറേജുള്ള അതേ താരം Rohit അല്ല ക്യാപ്റ്റനെങ്കിൽ ഇന്ത്യക്കെതിരെ കളിക്കുന്നത് ഇരുപത്തൊമ്പത് പോയിൻറ്റ് രണ്ട് ആവറേജിലാണ്. സോ ഇതിലെന്തെങ്കിലും ഉണ്ടോ എന്നുള്ളൊരു ചോദ്യം ഇപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ പലതരത്തിൽ ക്യാപ്റ്റൻസിയെക്കുറിച്ചും മറ്റുമൊക്കെയുള്ള വിശകലനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിൽ വലിയ കാര്യമൊന്നും ഇപ്പോൾ നമ്മൾ കൊടുക്കേണ്ടതില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെ ഒരു കളി തോറ്റത് കൊണ്ട് മാത്രമായിട്ട് നമ്മൾ വിലയിരുത്തേണ്ടതൊന്നുമല്ലല്ലോ ക്യാപ്റ്റൻസി എന്ന് പറയുന്നത്. പക്ഷേ ഒരു യാഥാർത്ഥ്യമുണ്ട്, Rohit Sharma ടെസ്റ്റ് ക്യാപ്റ്റനായിട്ട് ആദ്യത്തെ പതിനെട്ട് മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹം തോറ്റത് നാലേ നാല് ടെസ്റ്റുകളാണെങ്കിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇന്ത്യയുടെ നായകനായി അദ്ദേഹം കളിച്ച നാല് ടെസ്റ്റുകൾ നാലും പൊട്ടിയിട്ടുണ്ട്. So four losses in the first eighteen matches, now four losses in the next four matches. ഇത് തീർച്ചയായിട്ടും മാറ്റം വരേണ്ട ഒരു കണക്കാണ്. വരുന്ന ടെസ്റ്റ് മുതൽ അതിന് മാറ്റമുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.